സ്ഥലങ്ങളോ ഇല്ല. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ കടത്തിവിടാൻ സാധ്യമല്ല. ആയതിനാൽ ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം ദർശനത്തിനായി കടന്നു വരാവൂ എന്നുള്ള വിവരം ക്ഷേത്ര ഉപദേശ സമിതി അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിളക്കെടുക്കുവാനായി വേഷം ധരിച്ചുകൊണ്ട് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ കൂടെ ഒരാൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അല്ലാത്തവർ സഹകരിക്കുക. തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആയതിനാൽ വേഷം ധരിച്ചുകൊണ്ട് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ നിർബന്ധമായും വിളക്കോടുകൂടി മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാവൂ എന്നുള്ള വിവരം അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ക്ഷേത്ര കോമ്പൗണ്ടിൽ നിൽക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ Kottankulangara ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന് താഴ്വശം സൗജന്യ ചികിത്സ ലഭ്യമാണെന്നുള്ള വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. അറിയിക്കുന്നു. Chamayavilakk ഭക്തജനങ്ങളുടെ ചിത്രങ്ങൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ മൊബൈൽ ഫോണുകളിലും ക്യാമറകളിലും പകർത്തുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിൽ നിൽക്കുന്ന മുഴുവൻ ചമയവിളക്കുകളും ഭക്തജനങ്ങളും ദയവായി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗേറ്റ് വഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. അല്ലാത്തവർ സഹകരിക്കണം എന്നുള്ള വിവരം അറിയിച്ചുള്ളതാണ്. വേഷം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വിളക്കുകളുമായി എത്തിച്ചേരുമ്പോൾ ക്ഷേത്ര മൈതാനിയിലേക്കോ പിന്നാലെ മുറികളിലേക്കോ മാറി നിൽക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
ഒന്നാമത് ഞങ്ങളടുത്ത് പറഞ്ഞു തുടർച്ച AC പറഞ്ഞ അങ്ങനെ റിക്വസ്റ്റ് എഴുതി കൊടുത്താൽ ഒരു കൊല്ലം ബാക്കിയുള്ള പെൻഷൻ വരെ അവിടെ
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര ആചാരങ്ങൾ കൃത്യമായി പാലിച്ചും കേരളീയ തനിമയോടുകൂടിയ വസ്ത്രങ്ങൾ ധരിച്ച് മാത്രമേ വിളക്കെടുക്കുവാൻ അനുവദിക്കൂ എന്നുള്ള വിവരം. ഹലോ, ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ വൻ തിരക്ക് അനുഭവപ്പെടുന്നു. ആയതിനാൽ ചമയവിളക്കെടുക്കുവാനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ താൽക്കാലികമായി ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളൂ എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. ആയതിനാൽ ചമയവിളക്കെടുക്കുവാനായി വേഷ
ശ്രദ്ധിക്കുക, പുലിയിൽ സംഘം ജംഗ്ഷനിൽ നിന്ന് ജിത്തു, കിട്ടു എന്നിവർ കുരുത്തോല പന്തലിന്റെ അടുത്ത് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, പുരിയിലെ സംഘം ജംഗ്ഷനിൽ നിന്ന് ജിത്തു, കിട്ടു എന്നിവർ കുരുത്തോല പന്തലിന്റെ അടുത്ത് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.